കോഴിക്കോട് മുക്കം വെസ്റ്റ് മണാശ്ശേരിയിൽ വാഹന അപകടം. അപകടത്തിൽ സ്കൂട്ടർ യാത്രക്കാരൻ മരിച്ചു. കളൻതോട് സ്വദേശി ഷെരീഫാണ് മരിച്ചത്. വെസ്റ്റ് മണാശ്ശേരിയിലെ റോഡരികിൽ നിർത്തിയിട്ട സ്കൂട്ടറിൽ കാറിടിച്ചാണ് അപകടമുണ്ടായത്. കൂടുതൽ വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുന്നുണ്ട്. ദിസ്ന, ദാരുണമായൊരു സംഭവം തന്നെയാണ്. എപ്പോഴാണ് ഈ ഒരു അപകടമുണ്ടാകുന്നത്?
ഒരു 12:30-യോട് കൂടിയാണ് ഇത്തരത്തിലൊരു അപകടം നടന്നത്. കോഴിക്കോട് മുക്കം വെസ്റ്റ് മണാശ്ശേരിയിലായിരുന്നു. വെസ്റ്റ് മണാശ്ശേരിയിലെ റോഡരികിൽ നിർത്തിയിട്ട ഈ സ്കൂട്ടറിലേക്ക് സ്വിഫ്റ്റ് കാർ ഇടിച്ചാണ് അപകടം ഉണ്ടായതെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഈ അപകടത്തിൽ സ്കൂട്ടർ യാത്രക്കാരന് പരിക്ക് പറ്റുകയും തുടർന്ന് കളൻതോട് സ്വദേശിയായ ഇയാളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. മുക്കം KMC medical കോളേജിലേക്ക് കൊണ്ടുപോയി. എന്നാൽ പിന്നീട് ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അതായത് വലിയ രീതിയിലുള്ള ഒരു അപകടമാണ്. അതായത് ഈ ദൃശ്യങ്ങളൊക്കെ തന്നെയും വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. അതായത് നിർത്തിയിട്ട സ്കൂട്ടറിലേക്കാണ് ഈ കാർ വന്നിടിച്ചത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ളൊരു ഇടി ഈ വാഹനത്തിന് ഏറ്റിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് നിലവിൽ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. വിഷ്ണു.
ശരി, ദിസ്ന സുരേഷാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.